ആര് ാണ് സംഘടന ഉണ്ടായത് ഞാനൊരു പാർട്ടിയിലും പെട്ട ആളല്ല താൻ പാർട്ടിയിൽപ്പെട്ട ആളാണോ നല്ല അനു ചോദിച്ചത് സംഭവം ഇവിടെ ആർ ഡിപിയുടെ കൊറേ ആൾക്കാർ കാലത്ത് വന്ന് അവരുടെ ഒരു പോസ്റ്റർ കടയിലും കടയുടെ മുമ്പിൽ ഒട്ടിക്കണം എന്ന് പറഞ്ഞു ഉത്തമൻ എന്ന് പറഞ്ഞ ഒരു ചോട്ടാന നേതാവും രണ്ട് പേരും എന്നിട്ട് കടയിലെ രാഷ്ട്രീയം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു അവരെന്നെ ഭീഷണിപ്പെടുത്തി ഞാൻ വഴങ്ങിയില്ല അരമണിക്കൂർ മുമ്പ് ഉത്തമൻ പത്ത് പതിനഞ്ച് ആൾക്കാരുമായിട്ട് വീണ്ടും ഇവിടെ വന്നു അപ്പോഴും ഞാൻ സമ്മതിച്ചില്ല കേട്ടാൽ അറക്കുന്ന തെളിവളിയായിരുന്നു സാറേ പിന്നെ എന്റെ വക്ഷം ചേരാനെന്ന മട്ടിൽ കുറെ ഐ എൻ എസ് പിരും അടുത്തുകൂടി വഴക്ക് പിന്നെ അവരുന്നതിലായി കടയിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ധാരാളം ആളുകളും ഉണ്ടായിരുന്നു അപ്പോഴാണ് അടി തുടങ്ങിയത് ഈ മനുഷ്യൻ മരിച്ചെന്ന് കണ്ടപ്പോ രണ്ടു കൂട്ടർ ഓടിക്കളഞ്ഞു ഈ മരിച്ചയാൾ ആരാണ് മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കലാണ് മരിച്ച ചാത്തൂട്ടിയാരെ എനിക്കറിയാം അയാൾ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാളാണ് എന്റെ അനന്ത താനും മണ്ടന്മാരെ പോലെ സംസാരിക്കാൻ തുടങ്ങിയത് സാറിന്റെ കൂടെ കൂടെ പിന്നെയാണ് എങ്ങനെയായത് അയാൾക്ക് പാർട്ടി വേണ്ട നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ് അത് പരമാവധി നമ്മൾ മുതലെടുക്കണം എങ്ങനെ സാർ അയാളെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ ആരാ നമ്മുടെ രക്തസാക്ഷി ഐ എൻ എസ് പില ചെയ്ത നമ്മുടെ രക്തസാക്ഷി തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം ഈ ഒരൊറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും ആർ ഡി പിടി പുതപ്പിച്ചു കൊണ്ടുള്ള ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും ഐ എൻ എസ് പി നാട്ടുകാർ വേട്ടയാടും കോട്ടപ്പള്ളി എന്നെ താൻ കടത്തി ഓക്കെ സർ സംസാരിക്കാൻ നേരമില്ല എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം ആരെങ്കിലും ഒരു കൊടി പോണം തനിക്കൊക്കെ എപ്പോഴും ഒരു കൊടി കൈ കൊണ്ട് നടന്നാൽ പെട്ടെന്നൊരു അപ്പൊ നമുക്ക് ഓക്കെ പെട്ടെന്ന് ഒരു കൊടി കൊണ്ടുപോകാം

ആ ായാലും ഒരു അപകട വരുത്തലാണ് പൈസ നടക്കുക ഉത്സാഹിക്കും ോപാലം കുട്ടിയായ അങ്ങനെ കുട്ടിയായ അങ്ങക്ക് ഈ കതി വന്നല്ലോസിയുടെ ഞങ്ങൾ ഇഷ്ടം പോയോ ഇല്ല സാർ ഇരുപത് കൊല്ലക്കാലമായി ഞാൻ ചാത്തുക്കുട്ടി അയ്യൻ എസ് പിന്നി പ്രവർത്തിക്കുന്നു ഞങ്ങളൊരു പാത്രത്തിൽ ഉണ്ടു ഒരു മയൽ കിടുന്നു ഒരു കൊലിക്കണു ഇല്ലേ ഞാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ് വാളും പരിചയം എനിക്കറിയണ്ട മാറട്ടോ അഭ്യന്തര ഓപ്പം ഞങ്ങക്ക് തന്നെയാണ് അതെ വളരെ ഞങ്ങൾക്ക് ഒരു വിലാപയാത്ര നടത്തണം അല്ലെങ്കിൽ ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ടു പോലും ഓടാ ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ് ഇത് നിങ്ങളുടെ ആരുടെ അല്ല മരിച്ച ആളുടെ ബോഡിയാണ് ഇൻസ്പെക്ടർ ഇതിലും വേദന ഞങ്ങളെ കൊല്ലാന്നല്ലേ ഒരു ഐ എൻ എസ് സി ചോപ്പ് കൂടി നോക്കി നോക്കിയിരിക്കണം െ അഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു ആളെ മനസ്സിലെ ഇൻസ്പെക്ടർ വിതാപയാത്ര ഞങ്ങൾ ഭരണകക്ഷി അത് മറക്കരുത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിശ്ചയിച്ചോ ബോഡി ആരുടെയാണ് அவசானித்துக்கு போலீஸ் அக்கிரம்டு டெக்கோடு விட்டு விட்டு ആർ ഡി പി മർദ്ദിച്ചു കൊന്ന ഐ വീരനായകൻ ശ്രീമാൻ ചാത്തുക്കുട്ടി നായർ നിര്യാണത്തിൽ അനുശോചിക്കാൻ ഇന്ന് മാനങ്കര ജംഗ്ഷനിൽ ചേരുന്ന വൻപിച്ച പൊതുയോഗത്തിൽ നല്ലവരായ നാട്ടുകാർ കൂട്ടം കൂട്ടമായി പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് ആർ ഡി പിക്കാരായ ചില ആളുകൾ അവരുടെ പതാകയായിട്ട് ആശുപത്രിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ മോർച്ചറിയിൽ വെച്ച് തന്നെ ഐ എൻ എസ് പിയുടെ കൊടി പതിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ശവം മോർച്ചറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് ഐ എൻ എസ് പിയുടെ കൊടി പതിപ്പിച്ചിട്ടായിരിക്കും ഏ അതെ അതെ മന്ത്രി എന്ന നിലയിൽ സാർ ഇത്ര ചെയ്യണ്ടു എല്ലാ പത്രക്കാരും വിളിച്ച് ഐ എൻ എസ് പി പ്രവർത്തകന്റെ മരണ വാർത്ത അറിഞ്ഞ് ഞാൻ ഞെട്ടി എന്ന് പറയണം ബാക്കി ഞങ്ങളെത്തു പറ്റുമെങ്കിൽ ഈ പ്രദേശം വരെ വന്ന് സംഭവം ഒന്ന് ചൂടാക്കി തരണം ഏ എന്താ എങ്ങനെ തിരക്കോ എന്താണ് മന്ത്രി സാറേ നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി കിട്ടുന്നാലും വലിയ തിരക്കൊന്നും ഇപ്പോ തിരുവനന്തപുരത്തില്ലല്ലോ ഏ ഇല്ല ഏ പ്രതികളൊക്കെ ഒലിൽ പോയി ഓക്കെ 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 സാർ ശവം പോയിട്ട് ശവത്തിന്റെ അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഉത്തമം തുടങ്ങി പതിനൊന്ന് പേരെ ആ പ്രതികളാക്കിയിരിക്കുന്നത് അതൊന്നും ഇല്ല നമ്മളെ പ്രതികളാക്കാൻ ഭാഗ്യം അവർ എത്ര കാലം ഒളിവിൽ കഴിയും എന്റെ ഈശ്വര ഈശ്വരനോ എന്താണ് കോട്ടപ്പിള്ളിയത് നമ്മുടെ പാർട്ടിക്ക് ഈശ്വരനില്ലെന്ന് പറഞ്ഞിട്ട് സോറി ഒരു അബദ്ധം ാണ്ത്തമനും കൂട്ടി എത്ര കാലം പോയാലും നമുക്കൊരു പ്രശ്നമല്ല അവരെ കൊണ്ടിപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ അത് ശരിയാ ഒരു തെരഞ്ഞെടുപ്പൊന്നും അവർക്ക് ആര് ഭക്ഷണം കൊടുക്കും എങ്ങനെ ജീവിക്കും എങ്ങനെയെങ്കിലും അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ ഒളിപ്പോയാലും ആർ ഡി പിടും പിന്നെ എങ്ങനെ പറയണം ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ പരിപ്പുടയും ഈ പരിപ്പുവടയും ചായയും കഴിച്ചു കഴിയുമ്പോ എന്തെങ്കിലും ഒരു പോമൊഴി തോന്നും അവരെപ്പോഴും നോക്കണ്ട രാഘവേട്ടന മക്കൾക്ക് കുറച്ച് പുസ്തകം കടിപിടി കൂടാൻ പ്രശ്നം കിട്ടി മരിച്ചയാള് പാർട്ടി ദോഷൊന്നും ഇല്ലാത്ത നല്ല മനുഷ്യനാ രണ്ടു കൂട്ടരും അവരവരുടെ കുപ്പായിടിക്കാൻ ശ്രമിക്കല്ലേ എന്റെ മക്കൾക്ക് കൊഴപ്പൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങിയ ഇങ്ങനെയാ രാത്രി എന്നോ പാലെന്നൊന്നും നോക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും അത് പരിഹരിക്കാൻ എന്റെ മക്കള് തന്നെ വേണം ഇനി ഞാൻ ഇവിടെ എന്നാ ശരിയാവില്ല എന്തെങ്കിലും ഒക്കെ പറഞ്ഞു പോകും അവിടെ കഴിച്ചിട്ട് പോവാണേ നല്ലയാളാ വരുക എന്ത് വരുക വരിക ആ തെങ്ങിന്റെ കാര്യം എന്തായാലും അന്വേഷിക്കാൻ ഒന്നങ്ങോട്ട് വന്നോ ഈ കൃഷിന്ന് പറഞ്ഞാലേ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നടക്കല്ല എന്താ തൈ കിട്ടുവോ ദൈവം സഹായിച്ചു തൈ കിട്ടാനില്ല സീസൺ അല്ലേ സാറേ ഇതെന്താ പരിപാടി നാട്ടിലൊക്കെ എന്റെ സാറേ ഈ തെങ്ങിന് പൊട്ടാഷാണല്ലോ പ്രധാനം ഈ ചാരത്തിൽ എത്ര പൊട്ടാഷ് കാണും പറ എത്ര പൊട്ടാഷ് കാണും ഒരു കിലോ ചാരത്തിൽ കൂടിയ പത്തോ പന്ത്രണ്ടോ ഗ്രാം അതൊരു മാതിരി ആന അമ്പഴങ്ങ വിഴിഞ്ഞ പോലെ ഇരിക്കും പെട്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് ആവശ്യം യൂറിയ സൂപ്പർ സൂപ്പർഫോസറ്റ് മൊറീറ്റോ പൊട്ടാഷ് ഇവ കൊണ്ടുള്ള കളി മതി തൽക്കാലം ആളുകൾ ചാരവും ഇടാറുണ്ടല്ലോ അത് ശരി എന്നെ ആ അതൊക്കെ പോട്ടെ ഈ ബാലരാമപുരത്ത് കുറ്റിയാടിയിലൊന്നും വിത്ത് തന്നെ സ്ഥിതിക്ക് അന്ന് പറഞ്ഞില്ല അട്ടത്ത് തേങ്ങടപ്പുണ്ട് കൊണ്ട് നോക്കാൻ അത്യുൽപാദന ശേഷി ഉള്ളതാണെങ്കിൽ നമുക്ക് അത് തന്നെ വെച്ച് കാച്ചു എന്താ എന്റെ ഭാര്യയുടെ പേര് എന്റെ പേര് ഉദയഭാനു എന്നാ അറിയാം ഞാനത് ഓർത്തില്ലോക്കെ അട്ടത്തേക്ക് പോവാളെടുത്ത് പോയി ഒന്ന് പെട്ടെന്ന് ആയി സൂക്ഷിച്ചു ഞാൻ വീണതാ കോണി എവിടെ പറഞ്ഞു ഇന്നലെ ഇവിടെ കണ്ടാണല്ലോ അയ്യോ ഇതിനും കോണിയൊന്നും വേണമെന്നില്ല ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കേറുന്ന കാര്യത്തിൽ ഞാൻ ഒരു എക്സ്പെർട്ടാ കോണി എടുക്കാൻ നമുക്ക് വേണ്ടത് ഞാൻ കേറിക്കോളാം എന്താ ഇവിടെ ബഹളം മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ ആരോടോ ഞാൻ തേങ്ങ താൻ തേങ്ങയോ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥറിയാണോ കൃഷി ചെയ്യുന്നത് വിത്ത് തേങ്ങ വേണ്ട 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 അട്ടത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല ഇയാളാരാ മൂത്ത ആള് നോർമൽ നോർമല തോന്നുന്നു ഞാൻ അട്ട തീർന്നെന്താ ഒരു കാര്യം തീരുമാനിച്ചത് നടത്തിയില്ലെങ്കിൽ അരിച്ച് വെറുക്കി പരിശോധിക്കണം സാർ എല്ലാ റൗഡിസത്തിന്റെ നേതാവിന്റെ വീടാ ആ ചാക്കിരിക്കുന്നില്ലേ അതിനപ്പുറം അയ്യോ പോലീസ് Ayo, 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 dia nak ayo, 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 ayo,

അധികം വില സാടു സ്ഥലം മാറ്റം എനിക്ക് പ്രശ്നമില്ല കേരളം അത് കോടതി നിശ്ചയിച്ചോളൂ

അയ്യയ്യേ ഇത് എന്തോ കിടപ്പാത് ലോകത്ത് ഇന്നുവരെ ആരും പോലീസ് പിടിച്ചിട്ടില്ലേ രാഘവേടനെ അവര് കൊല്ലൊന്നുമില്ല ഈ നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കലായിരുന്നു നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാൻ മൂബ്ര എന്നെ ഏൽപ്പിച്ചത് സമാധാനമായിട്ട് ജീവിക്കാനൊന്നും പറഞ്ഞു വന്ന ആളാ എനിക്ക് ചീത്ത കേൾക്കുമ്പോഴാ അവിടെന്താ സമാധാന സമാധാനക്കേട് ഒരു നിലയ്ക്ക് പറഞ്ഞാൽ ഇവിടത്തേക്കാ സമാധാനം അവിടെ ഉണ്ടതാണ് എന്റെ ഭക്ഷണം ഇനി ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വിശ്വാസാവുള്ള ഒന്ന് ചെന്ന് പറഞ്ഞു കൊടുക്കൂ അല്ല ഞാനിപ്പ എന്താ പറയാ ഞാൻ അവിടെ നിന്നാ ശരിയാവില്ല അവര് കരയെന്ന് വെറുതെ എന്റെ വരും രണ്ടോ മൂന്നോ വാക്ക് മതി മതി അത് വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല അതായത് ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെ സ്ഥാനം ഇപ്പൊ കണ്ണീര് നാളെ പുഞ്ചിരി അതാണ് ജീവിതം അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട കുട്ടിയും തീരെ പോട്ടെ